ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം രണ്ടാംകുറ്റിയിലുള്ള Zudioയിലേക്കാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. ദാണ്ടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി ടീഷർട്ടുകൾ ദാണ്ടെ കണ്ടില്ലേ, നല്ല അടിപൊളി വെറൈറ്റി കളറുകളിലുള്ള ടീഷർട്ടുകളുണ്ട്. പിന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടോപ്പുകൾ, ഇതൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരുപാട് വെറൈറ്റി ടോപ്പുകളുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. എക്സൽ, ലാർജ്, സ്മോള് അങ്ങനെ തുടങ്ങി പല സൈസിലുള്ള അളവുകൾ നമുക്കിവിടെ കിട്ടും. എല്ലാ അളവുകളും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിതാ ഈ ബ്ലാക്ക് ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിന് കൈയില്ല, അതുകൊണ്ട് അത് കാരണം ഞാൻ അതെടുത്തില്ല, അതവിടെ തന്നെ വെച്ചു. ഈ ചൂട് സമയത്ത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ദാ ഇവിടെ കുറേ ക്രോപ്പ് ടോപ്പും സാധാ ടോപ്പും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഇതേപോലുള്ള കുറേ ഡ്രസ്സുകൾ ഇവിടെയുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കുർത്തീസ്, പല റേറ്റിലുള്ള കുർത്തികൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കുർത്തികളാണ്. എല്ലാം നല്ല നല്ല ഡിസൈനുകളാണ് കേട്ടോ. കോളറുള്ള ടൈപ്പും കോളറില്ലാത്ത ടൈപ്പും എല്ലാം എല്ലാം ഉണ്ട് ഇവിടെ. ചെരുപ്പുകളുടെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ചെരുപ്പുകളാണ് ഈ കിടക്കുന്നത്. ഹീൽസ് ഉള്ളതും ഹീൽസ് ഇല്ലാത്തതുമായിട്ടുള്ള പല വെറൈറ്റി ടൈപ്പ് ചെരുപ്പുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ദാണ്ട് ഈ വാച്ച് കണ്ടില്ലേ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ ബാൻഡില്ലേ, ബാൻഡ് കയ്യിലൊക്കെ ഇടുന്ന ബാൻഡ്, അതേ ടൈപ്പിലുള്ള വാച്ചായിരുന്നു ഇത് കേട്ടോ. പിന്നെ റിങ്ങുകളുണ്ടായിരുന്നു, nail polish, lipstick, lip balm, spray, കോസ്മെറ്റിക്കിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല ഓഫറുകളിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ദാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ലിപ് ബാം. പിന്നെ ലിപ്സ്റ്റിക്കുകൾ തന്നെ പല റേറ്റിലുള്ള ലിപ്സ്റ്റിക്കുകളുണ്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് പല വെറൈറ്റി ഷെയ്ഡ്സിലുള്ള ലിപ്സ്റ്റിക്കുകൾ.
പല പല കളറുകളിലുള്ള നെയിൽ പോളിഷ്. ഇതൊക്കെ സ്പ്രേ ആണ് കേട്ടോ. സ്പ്രേക്കായിട്ടൊരു സെക്ഷൻ അവരിവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ Zudioയിൽ നിന്ന് കിട്ടും. പിന്നെ ഫേസ് മാസ്ക് ഉണ്ട്. പിന്നെ ദാണ്ട് നമ്മുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ബാഗുകൾ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.